Very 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 exciting because ഇന്ന് നമ്മുടെ മലപ്പുറം വിവാ ഫ്ലെയിം കഴിഞ്ഞ് നിൽക്കുകയാണ് ഇവരെ ടീമിന്റെ കൂടെ. രാംമോഹൻ സാർ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു തായ്ലൻഡിൽ വെച്ചിട്ട്, സാർ അവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഹോള് നിറച്ച് സ്റ്റാൻഡിംഗ് ക്രൗഡ് പ്രോഗ്രാമും വിവാ ഫ്ലെയിമിലെ വൺ ഓഫ് the best ഞാൻ കൊണ്ടുവരുമെന്ന് എനിക്ക് വാക്ക് തന്നിരുന്നു. ഞാൻ ആ വാക്ക് വിശ്വസിച്ചു. ഇന്ന് വന്നപ്പോ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഇവർ ഈ ഹോള് മുഴുവൻ നിറച്ച് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പ്രോഗ്രാമായി ഇന്ന് നടന്നിരിക്കുകയാണ് Viva Flame. Full credit goes to team Rammohan. അതുപോലെ തന്നെ ഇന്ന് മനോഹരമായി ഈ പ്രോഗ്രാം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ധീരജും അല്ലെങ്കിൽ ഈ ഇതിന്റെ പിന്നിൽ ഒത്തിരി പേര് വർക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും ഒരു അഞ്ഞൂറ് പേര് ഒരു ക്രൗഡ് ഇങ്ങോട്ട് കേറില്ല. ഇതിനെ അലങ്കരിച്ച് ഇത് ഭംഗിയാക്കി, അതിലുപരി ഈ നമ്മളെ വിവാ ഫ്ലെയിമിലെ ആദ്യത്തെ ഒരു എൽ ഇ ഡി ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് ഒരു ക്ലാസ് പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത്. സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് പറയുന്നത് one of the best program Viva. Keep rocking, keep rocking, keep inspiring. Thank you.
Thank you, sir. Thank you, sir. Thank you, sir. Thank you.